സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 21. അവിടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നല്ലോ. യേശു അവനോട് പറഞ്ഞു, എൻ്റെ ആടുകളെ മേയ്ക്കുക. രണ്ടാം പ്രാവശ്യവും യേശു ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുവെന്ന് അങ്ങ് അറിയുന്നുണ്ടല്ലോ. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. യേശു മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി. അവൻ പറഞ്ഞു, കർത്താവേ, അങ്ങെല്ലാം അറിയുന്നു, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നുവെന്നും അങ്ങ് അറിയുന്നു. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തു. എന്നാൽ പ്രായമാകുമ്പോൾ നീ നിന്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നീ ഇഷ്ടമില്ലാത്തടത്ത് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ഇത് യേശു പറഞ്ഞത് ഏത് വിധത്തിലുള്ള മരണത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് സൂചിപ്പിക്കുവാനാണ്. അതിനുശേഷം യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ അജപാലന ദൗത്യത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. സഭയുടെ ഭൂമിയിലെ തലവനായി ദൈവം അവരോധിച്ച പത്രോസ് അപ്പോസ്തലന്റെ ദൗത്യമേൽപ്പിക്കുന്ന നന്മയാണ് നാം ഇന്ന് സുവിശേഷത്തിൽ ധ്യാനിക്കുക. യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ അത്ര ബലമില്ലാതിരുന്ന ഒരു വ്യക്തിയെ ക്രിസ്തു സ്നേഹത്താൽ ബലപ്പെടുത്തി അജപാലന ദൗത്യം അവനെ ഭരമേൽപ്പിക്കുന്നു.
യേശു സഭയെ പണിതുയർത്തിയിരിക്കുന്നത് സ്നേഹമാകുന്ന ഉറപ്പുള്ള അടിത്തറമേലാണ് എന്ന് ഇന്നത്തെ സുവിശേഷം ഓർമ്മപ്പെടുത്തുന്നു. 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ അതേ നാവുകൊണ്ട് തന്നെ പത്രോസ് 3 പ്രാവശ്യം സ്നേഹിക്കുന്നുവെന്ന് ഏറ്റുപറയുന്നു. ആ സ്നേഹത്തിൽ ഏറ്റുപറയപ്പെട്ടപ്പോൾ അവൻ ബലമുള്ളവനായി തീർന്നു. ഇന്നലെ വരെ ബലക്കുറവുള്ള സിമിയോനായിരുന്നവൻ ഇനി മുതൽ പേട്രൂസ് കേപ്പ അഥവാ പാറ എന്ന് വിളിക്കപ്പെടുന്ന അനുഭവത്തിലേക്ക് ഉയർന്നു. ഇത് ഒരു വിശ്വാസ ജീവിതത്തിന്റെ ആഴവും ദൈവമഹത്വത്തിന്റെ പൂർണ്ണതയുമാണ്. ദൈവം ഒരു വ്യക്തിയെ സ്നേഹിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവന്റെ ജീവിതം പാറ പോൽ ഉറച്ച ആത്മീയതയിൽ നിറഞ്ഞു നിൽക്കും. സത്യത്തിൽ പത്രോസ് അത്ര വലിയ ബലമുള്ളവനായിരുന്നില്ല. എന്നാൽ ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ മുമ്പിൽ അവൻ പരിപൂർണമായി സമർപ്പിച്ചു. അവന്റെ ബലഹീനതകളെ അവൻ ഓർക്കുകയും ആത്മാർത്ഥതയുടെ നിറവിൽ അനുദപിക്കുകയും ചെയ്തു. അത് അവന് വീണ്ടെടുപ്പിന്റെ കൃപ പ്രദാനം ചെയ്തു. സ്നേഹത്താൽ വീണ്ടെടുക്കാൻ കഴിയാത്ത ഒന്നും ഈ ഭൂമിയിലില്ല എന്ന് നമ്മെ പഠിപ്പിക്കുന്ന പാഠം കൂടിയാണ് ഇന്നത്തെ സുവിശേഷം. നാം തള്ളിപ്പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഒറ്റിക്കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ, നിഷേധിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവനെ കൂടുതൽ സ്നേഹിച്ചാൽ നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാനാകും. തിരികെ വരുവാൻ കഴിയാത്ത വിധം അത്ര കണ്ട് അകന്നു പോയിട്ടില്ലാത്തവരാണ് നമ്മൾ. വീണ്ടെടുക്കുവാൻ കഴിയാത്ത വിധം നമുക്കൊന്നും നഷ്ടപ്പെട്ടു പോയിട്ടുമില്ല എന്ന ഓർമ്മപ്പെടുത്തലും ഇന്നത്തെ സുവിശേഷത്തിലുണ്ട്. ഒന്ന് മനസ്സ് വെച്ചാൽ, ഒന്ന് അനുദപിച്ചാൽ, കുറച്ചുകൂടി സ്നേഹിച്ചാൽ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന പോലും നമുക്ക് വീണ്ടെടുക്കാനാകും. ഇത് ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന കൃപയുടെ വാതിലാണ്. ജീവിതത്തിന്റെ വീഴ്ചകളൊന്നും തന്നെ അവസാനത്തെ വാക്കല്ല എന്നും എല്ലാത്തിനും രക്ഷയും വീണ്ടെടുപ്പുമുണ്ടെന്നും നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു. യേശു ഓരോ പ്രാവശ്യവും ദൗത്യം ഏൽപ്പിക്കുമ്പോൾ ആടുകളെയും കുഞ്ഞാടുകളെയും മേയ്ക്കുവാനുള്ള ദൗത്യമാണ് പത്രോസിനെ ഭരമേൽപ്പിച്ചത്. അതെ, ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യവും കുഞ്ഞാടുകളെ സംരക്ഷിക്കുവാനുള്ള ദൗത്യമാകണം. ബലഹീനതയുടെ പ്രതീകമാണ് കുഞ്ഞാട്. അതെ, ഈ ലോകത്തെ നിർധനരെയും ശിശുക്കളെയും പാവപ്പെട്ടവരെയും തിരസ്കൃതരെയും സംരക്ഷിക്കുവാനും സ്നേഹിക്കുവാനും അവർക്ക് സുരക്ഷിതത്വം നൽകുവാനും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. നാം അപ്രകാരം ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിത ദൗത്യം കൂടുതൽ ബലമുള്ളതായി തീരുക തന്നെ ചെയ്യും. യേശു ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നൊരു വാക്കുണ്ട്, അവസാനമായി നീ എന്നെ അനുഗമിക്കുക. പത്രോസ് യേശുവിനെ അനുഗമിച്ചു. അതെ, ക്രിസ്തുവിനെ അവസാനം വരെ പിഞ്ചൊല്ലുവാനുള്ള ഒരു വലിയ ക്ഷണം കൂടി നൽകപ്പെടുന്നുണ്ട്. സ്നേഹം അത് പൂർണ്ണമാകുന്നത് അനുധാവനം ചെയ്യുന്നതിലാണ്. നമുക്കും കുഞ്ഞാടിനെ സ്നേഹത്തോടെ അനുധാവനം ചെയ്ത് കുഞ്ഞാടുകളെ മേയ്ക്കുവാനുള്ള ആത്മീയ ചൈതന്യവും കൃപയും സ്വന്തമാക്കാം.
കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.